എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി അരി കുതിർക്കണ്ട, അരി അരയ്ക്കണ്ട, അതുപോലെ ചോറോ അവലോ ഒന്നും ചേർക്കണ്ട. നിങ്ങൾക്ക് വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. വറക്കാത്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തന്നെ വെള്ളവും കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, വെള്ളമൊന്നും ഇല്ലാതെ തന്നെ. മറ്റൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് കപ്പിയാച്ചെടുക്കണം. അപ്പോൾ ഒരു സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഇത് പതുക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അടിയിൽ പിടിക്കരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ കിട്ടണം നമുക്ക്. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതുപോലെ നമ്മൾ ആദ്യം എടുത്ത കപ്പിൽ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ instant ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന മാവുണ്ടല്ലോ, അതിനകത്തുനിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അരഞ്ഞിട്ടാൽ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. ദാ അപ്പോൾ ഇത് ഞാൻ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്തിരിക്കുന്ന മിക്സ് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ പാലപ്പത്തിൻ്റെ മാവ് വന്നിട്ട് നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിലാണ്. ദാ ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതിരിക്കാനായിട്ട്. അധികം കട്ടിയായി പോകരുത്, അധികം വെള്ളവും കൂടി പോകരുത്. നമുക്കിത് അടച്ചൊരു മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് ദാ ഇതുപോലെ തന്നെ പുളിച്ച് പൊങ്ങി വരും. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഒത്തിരി ഒരുപാട് തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മാക്സിമം അത്രേ വരുള്ളൂ. ഇനി നമുക്ക് അപ്പം ചുടാൻ തുടങ്ങാം. ദാ ഇതുപോലെ മാവ് കോരി വെച്ചിട്ട് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. അപ്പോൾ ഇതാ മൂടി തുറന്നു കഴിയുമ്പോൾ നമ്മുടെ പാലപ്പം റെഡി. വളരെ സിമ്പിളല്ലേ, നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ രാവിലെ ഇപ്പം തലേദിവസം മാവ് അരച്ചു വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. നമുക്ക് നമ്മൾ കറി റെഡിയാക്കി വരുമ്പോഴത്തേക്ക് നമ്മുടെ മാവ് പുളിച്ചു വന്നോളും. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ചോറോ അവലോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് പുളി ഒട്ടും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.